അഖിലേന്ത്യാ സർവീസ് ഓഫീസർമാരുടെ, അതായത് IAS, IPS, IFS ഓഫീസർമാരുടെ ക്ഷാമബത്ത അനുവദിച്ച ഉത്തരവായി. കേരള സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പ് പുറത്തിറക്കിയ സർക്കാർ ഉത്തരവ് GO number 127/2025 fin dated October 23 പ്രകാരം സംസ്ഥാന സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് സേവനം അനുഷ്ഠിക്കുന്ന അഖിലേന്ത്യാ സർവീസ് ഓഫീസർമാർക്ക്, അതായത് IAS, IPS, IFS ഉദ്യോഗസ്ഥർക്ക് ഡിയർനെസ് അലവൻസ് പുതുക്കി നിശ്ചയിച്ച് അനുവദിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. പുതുക്കിയ ക്ഷാമബത്ത നിരക്ക് 2025 ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരും. പുതിയ ക്ഷാമബത്ത നിരക്ക് വരുന്നത്, ക്ഷാമബത്തയുടെ നിലവിലെ നിരക്ക് 55% ആയിരുന്നത് അടിസ്ഥാന ശമ്പളത്തിൻ്റെ 58 ശതമാനമായിട്ടാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ഇത് പുതുക്കാനുള്ള അടിസ്ഥാനം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത 2025 ജൂലൈ 1 മുതൽ നിലവിലുള്ള 55% 58 ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഓഫീസ് മെമ്മോറാണ്ടം ഉത്തരവ് ഇറക്കിയിരുന്നു. ഇതിൻ്റെ കുടിശ്ശിക തുക ക്യാഷായിട്ട് തന്നെ IAS, IPS, IFS ഉദ്യോഗസ്ഥന്മാർക്ക് നൽകാനും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. എന്നാൽ സർക്കാർ ജീവനക്കാരുടെ, അതായത് കേരള സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത പ്രഖ്യാപനം ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. ഇത് ഉദ്യോഗസ്ഥരെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്.